ഓൺലൈൻ വഴി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് അതിയായ ആഗ്രഹമുള്ള ധാരാളം പ്രേക്ഷകർ നമ്മുടെ ഇടയിൽ തന്നെ ഇന്നുണ്ട്. പക്ഷേ അവർ പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഓൺലൈൻ വഴി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഓൺലൈൻ വഴി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തൊഴിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പാസീവ് ഇൻകമാണ്. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് അതൊരു ഫുൾ ടൈം ഇൻകമായി മാറുകയും ചെയ്യും. ഇനി നമ്മളെല്ലാവരും തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർ ആണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്ന് എവിടുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടും. അപ്പോൾ സ്വാഭാവികമായും ഓഫ്ലൈൻ വഴി സെയിൽസ് കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഓഫ്ലൈൻ വഴി കച്ചവടം നടത്തുന്നവർ പോലും ഓൺലൈനിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രോഡക്റ്റും ഓൺലൈനിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺലൈൻ വഴി വിൽക്കുന്നവരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കയ്യിലെ പ്രോഡക്റ്റ് ഓൺലൈൻ വഴി സെല്ല് ചെയ്തുകൂടാ? അല്ലെങ്കിൽ അതുവഴി ഒരു പാസീവ് ഇൻകോ ഫുൾ ടൈം ഇൻകോ നമുക്ക് ജനറേറ്റ് ചെയ്തുകൂടാ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം എങ്ങനെ ഓൺലൈൻ വഴി പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യണം, അതായത് ആമസോണിലും Flipkart ലും എങ്ങനെ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യണം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു തരുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ഓൺലൈൻ വഴി പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ നോക്കേണ്ട സംഭവം അല്ലെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട സംഭവം പ്രോഡക്റ്റ് ഐഡൻറ്റിഫിക്കേഷനെ കുറിച്ചാണ്. കോമ്പറ്റീഷനെ ബേസ് ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ കോമ്പറ്റീഷനെ മുൻനിർത്തിയാണ് പലപ്പോഴും പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യുന്നത്. നല്ല കോമ്പറ്റീഷനുള്ള പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യും, സെയിൽസ് കിട്ടുമോ? ഇല്ല, ഫെയിലാവും. ഇങ്ങനെ ധാരാളം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളവിടെ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുന്നത് നിങ്ങൾ ആ പ്രോഡക്റ്റ് വളരെ യുണീക്കായിരിക്കണം. ഉദാഹരണത്തിലൂടെ പറഞ്ഞു പോകാം. നമ്മളൊരു പ്രോഡക്റ്റിനെ ഐഡൻറ്റിഫൈ ചെയ്തു. ആ പ്രോഡക്റ്റ് വളരെ മികച്ച തരത്തിൽ സെയിൽസ് ഉണ്ട്. അതിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത് 1000-ഉം 2000-ഉം 5000 റിവ്യൂ ഒക്കെ ഉണ്ട്. നല്ല സെയിൽസ് ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടെ എൻട്രി ചെയ്യാം. അപ്പം അതിൽ ഒന്നോ രണ്ടോ സെയിൽസ് എനിക്ക് കിട്ടിയാലോ, ഭാവിയിൽ കൂടുമല്ലോ. ഈ പ്രതീക്ഷയ്ക്ക് പുറത്താണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ഇത് തന്നെയാണ് പ്രശ്നം. പറയാനുള്ള കാരണം, നമ്മളൊരു പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് ജോയിൻ ചെയ്യുന്നു. നമ്മൾ തന്നെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതിൻ്റെ റിവ്യൂവിനെ നോക്കിയിട്ടാണ്. റിവ്യൂ എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം ട്രസ്റ്റ് നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. സ്വാഭാവികമായും ആ പ്രോഡക്റ്റിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടൊരു പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്തു, അതിൽ നല്ല സെയിൽസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലൂടെയാണ് നമ്മൾ ലിസ്റ്റ് ചെയ്തത്. പക്ഷേ സെയിൽസ് ഉണ്ടാകുമോ? ഇല്ല. കാരണം റിവ്യൂ ഇല്ല, ഒന്നുമില്ല, ലിസ്റ്റ് ചെയ്തത് മാത്രം. സ്വാഭാവികമായും ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഈ പണിയൊന്നും നമുക്ക് പറ്റുന്നതല്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തിപ്പോകും.
എന്നാൽ മാർക്കറ്റിൽ എന്തെങ്കിലും യൂണിക്കായിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, ആൾക്കാരുടെ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ ഒരു വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കാണാൻ സാധിക്കും. അത്തരം പ്രോഡക്റ്റുകൾ വേണം ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചൂസ് ചെയ്തു, അതിന് പ്രോപ്പറായിട്ട് ബ്രാൻഡിങ് ചെയ്യണം. ഒരു ഓഫ്ലൈൻ ഷോപ്പിൽ പോയി സാധനം പർച്ചേസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ സ്മെല്ല് നോക്കിയിട്ടായിരിക്കും, ബ്രാൻഡിങ് നോക്കിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ലുക്ക് ആൻഡ് ഫീലിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. എന്നാൽ ഓൺലൈൻ വഴി പിടിച്ചു നോക്കാൻ ഒന്നും തന്നെ പറ്റില്ല, മറിച്ച് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. അവിടെ പ്രോപ്പറായിട്ട് പൊസിഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ ലേബലിംഗ് പ്രോപ്പറായിരിക്കണം. ലേബലിംഗ് പ്രോപ്പർ അല്ലെങ്കിൽ ഔട്ട്, അതായത് സെയിൽസ് കിട്ടൂല. അപ്പോൾ ലേബലിംഗ് പ്രോപ്പറായിരിക്കണം. അതിന് മികച്ചൊരു ഗ്രാഫിക് ഡിസൈനറെ കണ്ടെത്തി നമ്മുടെ പ്രോഡക്റ്റ് എന്ത് തന്നെയാണെങ്കിലും ലേബലിംഗ് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ മുരിങ്ങയില പൗഡറാണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ ബാക്കിയുള്ള ബ്രാൻഡുകളോട് കോമ്പറ്റിറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്ന തരത്തിൽ വേണം നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിനെ പൊസിഷൻ തന്നെ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അവിടെ ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് പ്രൈസ് എന്നത്. മറ്റുള്ള ബ്രാൻഡുകളോട് ഇപ്പോൾ കോമ്പറ്റീറ്റർ ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രൈസ് വേണം അവിടെ നിശ്ചയിക്കേണ്ടത്. സ്വാഭാവികമായും വില കുറച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് കുറയും, അല്ലെങ്കിൽ പ്രോഫിറ്റ് ഇല്ലാതെ സെല്ല് ചെയ്യേണ്ടി വരും. കച്ചവടം കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ സെല്ല് ചെയ്യുന്നത്. എന്നാൽ ലാഭത്തിൽ സെല്ല് ചെയ്യാൻ സാധിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ആദ്യം ഞാൻ പറഞ്ഞത് വളരെയധികം യൂണിക്കായിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അത്രയും നല്ലത് എന്നത്. അടുത്തത് നമ്മൾ ചൂസ് ചെയ്യേണ്ട ഒരു പോർഷനാണ്, അതായത് ആമസോൺ വഴി ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ അതിൻ്റെ വെയിറ്റ് വളരെയധികം ശ്രദ്ധിക്കണം. ആമസോൺ ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, ഏത് പ്ലാറ്റ്ഫോം ആണെങ്കിലും വെയിറ്റ് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മളൊരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്ന സമയത്ത് അത് കസ്റ്റമറുടെ അടുത്തോട്ട് എത്തുന്ന സമയത്ത് ആമസോണിന് ചില ഫീകളുണ്ട്. അതേപോലെ തന്നെ ഷിപ്പിംഗ് കമ്പനികൾക്കും അവരുടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതായി വരുന്നുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് വളരെയധികം കൂടുതലാണെങ്കിൽ ഉയർന്ന ഫീ നമ്മൾ കൊടുക്കേണ്ടതായി വരുന്നുണ്ട്. അത് കുറയ്ക്കണമെങ്കിൽ വെയിറ്റ് നമ്മുടെ പ്രോഡക്റ്റിന് കുറയണം. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. പരമാവധി അര കിലോയ്ക്ക് താഴെയാണെങ്കിൽ അത്രയും നല്ലത്, കാരണം അത്രയും ഫീ കുറയും. അടുത്തത് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് കസ്റ്റമറുടെ ബേണിംഗ് പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ആയിരിക്കണം നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ അതുവഴി സെയിൽസ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. കോമ്പറ്റീഷൻ ഉണ്ടാകില്ല, വെയിറ്റ് കുറവാണ്, നല്ല മാർജിനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒത്തുവരുമ്പോഴത്തേനും ആ പ്രോഡക്റ്റ് വളരെ യൂണിക്കായി നിൽക്കുകയും അതിലൂടെ തന്നെ മാക്സിമം സെയിൽസ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. കസ്റ്റമറുടെ ബേണിംഗ് പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനും ആയിരിക്കും നമ്മളവിടെ കൊടുക്കേണ്ടത്.
അടുത്തത്, നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്തു. ചൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ വളരെ വലിയൊരു ക്യാപിറ്റൽ വേണം, അത് മാനുഫാക്ചർ ചെയ്യണം, ഇതൊക്കെയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അതിനും സൊല്യൂഷനുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ തന്നെ ചെറിയ രീതിയിൽ മാനുഫാക്ചറിങ് ചെയ്യുക, ബ്രാൻഡിങ് ചെയ്യുക, സെല്ല് ചെയ്യുക. ഇതല്ലെങ്കിൽ പ്രൈവറ്റ് ലേബലിംഗ് ചെയ്യുക. അതായത് നമ്മുടെ സമൂഹത്തിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആശയം നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കുടുംബശ്രീ ഉദാഹരണം എടുക്കാം. അവർ വളരെ വലിയ യുണീക്ക് ആശയങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അത്തരം ആശയങ്ങൾ അവർ നടപ്പാക്കുന്നുമുണ്ട്. പക്ഷേ അവർ ഓൺലൈൻ വഴി സെല്ല് ചെയ്യുന്നവരല്ല. എന്നാൽ ആ പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുക, അതിനെ ബ്രാൻഡ് ചെയ്യുക, നമുക്ക് സെല്ല് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യ മൊത്തം സെല്ല് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നമുക്കും വരുമാനം, അവർക്കും വരുമാനം. ഓപ്ഷനാണ്, നിങ്ങൾക്ക് പരിഗണിക്കാം. അപ്പോൾ ഈ സാധ്യതകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് സെല്ല് ചെയ്യാൻ പോകുന്നതെങ്കിലും നിങ്ങൾക്ക് നിർബന്ധമായും വേണ്ട ഒരേ ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് GST ആണ്. GST മസ്റ്റാണ്. ഇതിനകത്ത് ഒരു GST എടുക്കണം. അത് നിങ്ങളുടെ വീടിൻ്റെ പേരിൽ തന്നെ എടുത്താൽ മതിയാകും. അപ്പോൾ അതിന് ശരാശരി കൺസൾട്ടിങ് ഫീ ആയിട്ട് വരുന്നത് ഒരു 2000 രൂപ മുതൽ 5000 രൂപ വരെ പ്രതീക്ഷിക്കാം. അത് ഓരോ കൺസൾട്ടൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ റേറ്റിൽ മാറ്റം വരുന്നത്. അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹൈ ക്വാളിറ്റി ഫോട്ടോകൾ നമുക്ക് വേണം. അതേപോലെ തന്നെ കസ്റ്റമറുടെ ബേണിംഗ് പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ കൊടുക്കാൻ തരത്തിലുള്ള ഫോട്ടോകളായിരിക്കണം അതിനകത്ത് വേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാണ്? ആ തമ്പനയിലെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ജസ്റ്റ് സെർച്ച് ചെയ്യുന്നു, നിങ്ങളുടെ പ്രൊഡക്റ്റ് അവിടെ കണ്ടിട്ടുണ്ടാകും. സ്വാഭാവികമായി കണ്ടിട്ടുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ഹുക്ക് അവിടെ കിട്ടണം. ആ ഹുക്ക് കിട്ടുന്ന തരത്തിൽ വേണം ഫോട്ടോകൾ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നോർമൽ പ്രോഡക്റ്റൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച്. ഇനി അതല്ല, ഒരു യൂണിക് പ്രോഡക്റ്റ് ആകുമ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് വേണം പ്രോഡക്റ്റ് ഫോട്ടോസ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തതായി വരുന്നൊരു ചലഞ്ചാണ് ടൈറ്റിൽ ജനറേറ്റ് ചെയ്യണം എന്നത്. ടൈറ്റിൽ ജനറേറ്റ് ചെയ്യാൻ നമ്മൾ ഏത് തരത്തിലുള്ള പ്രോബ്ലംസ് ആണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള പ്രോബ്ലംസിനുള്ള സൊല്യൂഷനാണ് കൊടുക്കുന്നത്, അതേപോലെ കസ്റ്റമർ എന്താണ് സെർച്ച് ചെയ്യുന്നത്, ഇവ നമ്മൾ മനസ്സിലാക്കണം. കസ്റ്റമർ എന്താണ് സെർച്ച് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ പ്രോഡക്റ്റ് എന്താണ് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ആമസോണിൻ്റെ സെർച്ച് ടാബിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് റിസൾട്ടുകൾ കിട്ടും. അതൊക്കെയായിരിക്കും കസ്റ്റമർ സെർച്ച് ചെയ്ത് നമ്മുടെ പ്രോഡക്റ്റിലോട്ട് എത്താനുള്ള ചാൻസ്. അത് നമുക്ക് ആഡ് ചെയ്യാം. അതിനെ എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ഒരു ടൈറ്റിലും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാം.
ശേഷം പ്രോപ്പറായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ്, ബെനിഫിറ്റ്സ് ഇവ നമ്മൾ ഷെയർ ചെയ്യുക, ഹൈ ക്വാളിറ്റി ഫോട്ടോസ് കൊടുക്കുക, ലിസ്റ്റ് ചെയ്യുക. അതുവഴി നമുക്ക് സെയിൽസ് നമുക്ക് കിട്ടും. ഇങ്ങനെ സെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിന് നമ്മൾ ഷിപ്പ് ചെയ്യണം, ഇല്ലെങ്കിൽ പണി കിട്ടും, അക്കൗണ്ട് സസ്പെൻഡ് ആകും. അതേപോലെ തന്നെ മാസാമാസം GST നിങ്ങൾ ഫയൽ ചെയ്യണം. സെയിൽസ് ഒന്നും നടന്നില്ലേ, നില്ല് ഫയൽ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ അതിന് മുകളിൽ വളരെ വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ സെയിൽസ് ഒന്നും ഇല്ലേ, നില്ല് ഫയൽ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മൾ പ്രൊഡക്റ്റൊക്കെ ലിസ്റ്റ് ചെയ്തു, സെയിൽസ് ഒന്നും തന്നെ കിട്ടുന്നില്ല. സെയിൽസ് കിട്ടാത്തതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ പ്രൊഡക്റ്റിന് ആവശ്യമായ റിവ്യൂ ഉണ്ടോ എന്നതാണ്. റിവ്യൂ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും സെയിൽസ് കിട്ടുന്നത്. നിങ്ങൾ തന്നെ എല്ലാ പ്രൊഡക്റ്റും പർച്ചേസ് ചെയ്യുന്നത് റിവ്യൂവിനെ അടിസ്ഥാനമാക്കിയിട്ടല്ലേ? പ്രൊഡക്റ്റ് ഫോട്ടോസ് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കുന്നത് ഓഡിയൻസ് ഇട്ട റിവ്യൂ അല്ലേ? അപ്പോൾ സ്വാഭാവികമായും റിവ്യൂവിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി സർക്കിളിലോട്ട് ലിങ്ക് ഷെയർ ചെയ്യുക, അവരോട് പർച്ചേസ് ചെയ്യാൻ പറയുക, അവരോട് റിവ്യൂ ഇടാൻ പറയുക, അത് ഫോട്ടോ എടുത്ത് തന്നെ റിവ്യൂ അപ്ലോഡ് ചെയ്യാൻ പറയുക. ഇങ്ങനെ റിവ്യൂ അപ്ലോഡ് ചെയ്യുന്ന വഴി ഒരു 10 റിവ്യൂ ഒക്കെ അല്ലെങ്കിൽ 15 റിവ്യൂ ഒക്കെ നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ ട്രസ്റ്റ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. അതുവഴി സെയിൽസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ തന്നെ സാധിക്കും. ഇനി മറ്റൊരു ടിപ്പും കൂടെ, നിങ്ങൾ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടി പോകുന്നു, എന്നാൽ നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ആരാണ് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നോർത്ത് ഇന്ത്യൻസ് ആണോ സൗത്ത് ഇന്ത്യൻസ് ആണോ? നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ അവർ കൂടുതലും ഉപയോഗിക്കുന്നത് ആമസോൺ ആണ്. എന്നാൽ സൗത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ കൂടുതലും യൂസ് ചെയ്യുന്നത് ഫ്ലിപ്കാർട്ടാണ്. അപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിൽ ആദ്യം ലിസ്റ്റ് ചെയ്യണം എന്ന് ഡിസിഷൻ എടുക്കേണ്ടത് ആരാണ് നിങ്ങളുടെ കസ്റ്റമർ, കസ്റ്റമർ എവിടെയാണ്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വേണം ലിസ്റ്റിംഗ് തന്നെ ചെയ്യേണ്ടത്. അത് ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ഒട്ടുമിക്ക സംശയങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിലൂടെ ആയി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.